നമസ്കാരം. എന്റെ പൊന്നാശാനെ, നിങ്ങൾക്ക് വയ്യ എങ്കിൽ നിങ്ങൾ ആ AKG സെന്ററിന്റെ മൂലക്കെങ്ങാനും പോയിരിക്കണം. അല്ലാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ വിവരക്കേട് വിളിച്ച് പറയാൻ വരരുത്. പാർട്ടി മുഖം രക്ഷിക്കാൻ വേണ്ടി ഗോവിന്ദനാശാൻ വിളിച്ചു പറയുന്നതെല്ലാം പാർട്ടിക്ക് വീണ്ടും വീണ്ടും നാണക്കേട് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ സോളാർ സമരം അവസാനിപ്പിച്ചതിന് പിന്നിൽ CPM പ്രവർത്തിച്ചിട്ടുണ്ടെന്ന പ്രധാന ചർച്ചാ വിഷയം ഉയരുമ്പോൾ ആ വിഷയത്തിൽ പ്രതികരിച്ച CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം കൂടെ രംഗത്തെത്തുകയാണ്. ആശാനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രതികരണം പാർട്ടിയെ ഒന്നടങ്കം ഏറിൽ കയറ്റുന്ന രീതിയിലാണ്. അതായത് തങ്ങളിപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇൻകുലാബൊന്നും അത്ര ബലം പോരുന്ന കാര്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പാർട്ടി പരാജയപ്പെട്ട എന്ന തരത്തിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. സംഭവം ഗോവിന്ദനാശാന് പറ്റിയ ഒരു നാക്ക് പിഴവാണെന്നാണ് നിലവിലത്തെ വിലയിരുത്തൽ. ഇനിയിപ്പോ അത് മനഃപൂർവ്വം തന്നെ അദ്ദേഹം പറഞ്ഞതാണോ എന്നതും സംശയമുണ്ട്. കാരണം പാർട്ടി ക്ഷയിച്ചു എന്നതിന്റെ തിരിച്ചറിവ് സഖാവിനും കൂടെ ഉണ്ടായിരിക്കുന്നുണ്ടോ എന്നതാണ് സംശയം. എന്തായാലും ഇപ്പോഴത്തെ ഇൻകുലാബ് സിന്ദാബാദ് വിളി അത്ര വിജയകരമല്ല എന്നും അത്തരത്തിൽ പാർട്ടി അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിക്കുന്നത് കൊണ്ട് പാർട്ടിക്ക് ഗുണമൊന്നുമില്ല എന്ന രീതിയിൽ ആശാന്റെ വായിൽ നിന്നൊരു പ്രതികരണം പുറത്തു വന്നിരിക്കുകയാണ്. സോളാർ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാകണമെന്നില്ല. എത്ര കാലമായി ഞങ്ങൾ ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നു. ഞങ്ങളും നിങ്ങളും യൂണിയനും എല്ലാം വിളിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അതിപ്പോ നടപ്പിലായോ എന്നതായിരുന്നു MV ഗോവിന്ദന്റെ ചോദ്യം. സംഭവം മാധ്യമപ്രവർത്തകരോട് തഗ്ഗടിക്കാനാണ് കക്ഷി ഉദ്ദേശിച്ചതെങ്കിൽ പോലും പാർട്ടിയുടെ പരാജയം പാർട്ടി തന്നെ വിളിച്ചു പറയുന്ന പോലെ ആയിരിക്കുകയാണ് കാര്യങ്ങൾ. ഇനി ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഇനി വിളിക്കണമോ എന്ന ചിന്തയിലാണ് CPM എന്നതും ഇതിൽ നിന്ന് വ്യക്തമാണ്. സോളാർ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അതായത് സോളാർ വിഷയത്തിൽ പാർട്ടി നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം അന്ന് ആവശ്യപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി സമ്മതിക്കുകയായിരുന്നു. ഇതോടെ സമരം അവസാനിപ്പിച്ചു. അന്നത്തെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടത് നടപ്പാക്കാത്തതിൽ വീഴ്ചകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് MV Govindan പറയുന്നു. എല്ലാ മുദ്രാവാക്യങ്ങളും നടപ്പിലാകണമെന്നില്ല. എത്ര കാലമായി ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ഞങ്ങളും നിങ്ങളുടെ യൂണിയനും വിളിക്കാൻ തുടങ്ങിയിട്ട് അത് നടപ്പിലായോ? ഇന്നോ നാളെയോ നടപ്പിലാകുമെന്നായിരിക്കും വിചാരിക്കുന്നതെന്ന് MV Govindan പറയുന്നു. നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുകയില്ല. എന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വിവാദമാക്കലാണ് നിങ്ങളുടെ പണിയെന്നും MV Govindan മാധ്യമങ്ങളോട് പറഞ്ഞു. സോളാറിൽ കരുതലോടെ മാത്രം CPM പ്രതികരണമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഗോവിന്ദനാചാര്യന്റെ പ്രതികരണം. സോളാർ വിഷയത്തിലെ LDFന്റെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം CPM മുൻകൈയെടുത്ത് ഒത്തുതീർപ്പാക്കിയെന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കായത്തിന്റെ വെളിപ്പെടുത്തൽ തള്ളിക്കൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ രംഗത്തെത്തിയിരിക്കുന്നത്. വിവാദം നാണക്കേടുണ്ടാക്കിയെന്ന വിലയിരുത്തൽ തന്നെയാണ് CPM. John മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ ഭാവനയുടെ ഭാഗമാണെന്ന് ബ്രിട്ടാസ് വിമർശിച്ചുവെങ്കിലും ചർച്ച നടന്നുവെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലൊരു ചർച്ച ഇതുവരെ CPM പരസ്യമായി പറഞ്ഞിട്ടുമില്ല. സമരം കണ്ട് സർക്കാർ ഭയന്നു എന്ന തരത്തിലായിരുന്നു CPMന്റെ പ്രചരണം. ഇതുകൊണ്ട് തന്നെ താത്വികമായി വിഷയത്തെ ഗോവിന്ദൻ സമീപിച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ആശാന്റെ ഈ വിഷയത്തിലെ തകടി പാർട്ടിയെ അടക്കം ഏറിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.